അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ഈ സലഫി വോയിസിൻ്റെ ഈ വാട്സപ്പിലൂടെയുള്ള ഈ സാങ്കേതിക വിദ്യയിലൂടെ നമ്മൾ കൈമാറുന്ന ആശയങ്ങളും കാര്യങ്ങളും എല്ലാം ഒരു മരണാനന്തര ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നതാണ്. ഇവിടെ നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ നാട്ടുകാരാവട്ടെ, സുഹൃത്തുക്കളാവട്ടെ, അതിൽ പ്രവാസികളും അല്ലാത്തവരെല്ലാവരും ഉണ്ട്. അവരെല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, നമ്മൾ നമ്മുടെ നാട്ടിലും നമ്മുടെ പ്രാദേശികമായിട്ടും ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങൾ, ഒരുപക്ഷെ ഇപ്പം ഞാൻ മേഴത്തൂർ സ്വദേശിയാണ്. കൂടല്ലൂര് ഇപ്പോൾ ഒരു കൈയായിട്ട് ബന്ധപ്പെട്ടുള്ള ജാറത്തിന്റെ പോസ്റ്റ് സമത് ഇട്ടിരുന്നു. ഈ കൂടല്ലൂർ പറഞ്ഞൊരു പ്രദേശത്ത് ഒരു കയ്യും, അതല്ലെങ്കിൽ പിന്നെ വേറൊരു സ്ഥലത്ത് വേറൊരു അവയവവും, ഇങ്ങനെയെല്ലാം ആരാധിക്കപ്പെടുന്ന ഒരു അവസ്ഥ വരുമ്പോൾ പലപ്പോഴും നമ്മുടെ ചിന്തയിലേക്ക് കൊണ്ടുവരേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് വളരെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീൻ. പ്രവാചകരെ, താങ്കളെ ഞാൻ നിയോഗിച്ചിട്ടില്ല ലോകത്തിന് അനുഗ്രഹമായി കൊണ്ടല്ലാതെ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തിരിച്ച് അത് അവിടുന്ന് ഇങ്ങോട്ട് അർത്ഥം പറഞ്ഞു വരികയാണെങ്കിൽ ലോകത്തിനൊരു അനുഗ്രഹം അല്ലെങ്കിൽ മനുഷ്യർക്ക് മൊത്തത്തിലൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവിടെ പല സഹാബികളും വളരെ ദരിദ്രരായിട്ടാണ് മരണപ്പെട്ടു പോയിട്ടുള്ളത്. അത്തരം ആളുകളെയൊക്കെ വെച്ച് കണക്കൂട്ടുമ്പോൾ അനുഗ്രഹം എന്നതുകൊണ്ട് ഇസ്ലാമിൽ ഉദ്ദേശിക്കുന്ന ഒരു ശാശ്വതമായ ഒരു വിജയമാണ്, അത് സ്വർഗപ്രവേശനമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞ ആശയത്തിൽ ഹക്ക് ഏതാണോ ഹക്കിന്റെ കൂടെ ഉറച്ചു നിൽക്കാനുള്ള, അല്ലെങ്കിൽ ആ ഹക്ക് ഉറച്ചു നിന്നതിന് ശേഷം അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അത് വിതരണം ചെയ്യാനുള്ള ഒരു തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. ഒരു പകയുടെയോ വെറുപ്പിന്റെയോ അല്ലെങ്കിൽ മുൻധാരണയുടെ അടിസ്ഥാനത്തിൽ ഏതൊരു ചർച്ച ചെയ്തു കഴിഞ്ഞാലും അതെവിടെ എത്തില്ല. അതുകൊണ്ട് തുറന്ന ഒരു ഫിത്രത്തോടു കൂടി, അതൊരു പ്രകൃതിയായുള്ള ഒരു മനസ്സോടുകൂടി ഈ ചർച്ചയിലേക്ക് ദയവ് ചെയ്ത് കടന്നു വരണമെന്ന് ഈ സഹോദരങ്ങളോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്ലാമിന്റെ പാരത്രിക മോക്ഷത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നുണ്ട്, ഇപ്പോൾ സൗദി അറേബ്യയിൽ ഇപ്പോൾ വെക്കേഷൻ ആവട്ടെ അല്ലാത്ത സമയത്താവട്ടെ ഒരുപാട് ആളുകൾ വന്നു പോകുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഉംറയ്ക്ക്, ഹജ്ജിന്. ഇതെന്താ? ഇത് ആഫ്രിക്കയിലുള്ള മുസ്ലിമിനും അന്തമാനിലുള്ള മുസ്ലിമിനും എവിടെയുള്ള മുസ്ലിമിനും ഒരേമാതിരി ബാധകമാണ്. അപ്പോൾ അതുമല്ല, ലോകത്തിലെ എല്ലാ മുസ്ലിങ്ങൾക്കും 5 നേരമാണ് നമസ്കാരം. അപ്പോൾ ലോകത്തിലുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് മൂന്നേ മൂന്ന് പള്ളികളിലേക്ക് യാത്ര ചെയ്യാൻ പാടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞാൽ അതങ്ങനെയല്ല, ഇങ്ങനെയും ഇന്നന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് പ്രവാചക വചനത്തിനുള്ള ഒരു നിഷേധം മാത്രമാണ്.
അതുപോലെ തന്നെയാണ് ഏതെങ്കിലും വിഷയത്തിൽ എന്തെങ്കിലും കാര്യത്തിൽ ഒരു ഐക്യത്തിന്റെ ഒരു മേഖല നമ്മൾ തിരയുമ്പോൾ നമ്മൾ ആത്യന്തികമായിട്ട് ചിന്തിക്കേണ്ടുന്ന ഒരു പ്രധാന കാര്യം പരിശുദ്ധ ഖുർആനാണ് ഒന്നാം പ്രമാണം. അത് വർഷങ്ങളോളം തർക്കിച്ചിട്ടാണെങ്കിലും എല്ലാവരും ആ കാര്യത്തിൽ ഐക്യപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോ ഇതൊന്നും അറിയാതെ നമ്മുടെ സുഹൃത്തുക്കൾ പറയാണ് അത് ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും റസൂല് ഇങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിലും പക്ഷേ എന്ന് പറഞ്ഞിട്ട് പറയുന്ന പിന്നീട് പറഞ്ഞ കാര്യങ്ങൾ അധികം കുഫറിന്റെ ദർജയിലേക്ക് പോകുന്നതാണ്. 3 പള്ളികളിലേക്ക് മാത്രമേ നമ്മൾ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പാടൂ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നാലാമത്തെ ഒരു പള്ളി നമുക്കതിന്റെ കൂടെ ആഡ് ചെയ്യാൻ ഇസ്ലാമിൽ അനുവദനീയമല്ല. പിന്നെ പ്രാദേശികമായിട്ട് ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് നാട്ടു നടപ്പനുസരിച്ചിട്ട് കൂടെ കൂടുവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഓരോരോ വ്യതിയാനങ്ങളും കാര്യങ്ങളുമാണ്. അത് നമ്മൾ കൃത്യമായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളോട് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന എന്താ? നിങ്ങൾ കൂടെ കൂടികളാവരുത്. നാട്ടിൽ എന്ത് നടക്കണോ അതിന്റെ കൂടെ കൂടാനുള്ളതല്ലോ. അപ്പൊ ആ വിഷയവുമായി ഏത് വിഷയമായിട്ടാവട്ടെ, ഇപ്പൊ കൂടല്ലൂരിലെ കയ്യാവട്ടെ, അതല്ലെങ്കിൽ വേറെ അതിന്റെ തൊട്ടടുത്ത് നമുക്കറിയാലോ കേരളത്തിൽ ഉടനീളം നടന്നാൽ വ്യത്യസ്ത ആചാരാനുഷ്ഠാനങ്ങൾ നിലനിർത്തി പോരുന്ന ആരാധനാലയങ്ങളുണ്ട്. അപ്പൊ ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറദ്ദൂഹു ഇലല്ലാഹി വറസൂലി. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് അള്ളാഹുവിലേക്കും പ്രവാചകരിലേക്കും തിരിക്കണം. അള്ളാഹുവിലേക്ക് തിരിക്കാന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിൽ തിരയണം. പ്രവാചകനിലേക്ക് തിരിക്കാന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ ഹദീസുകൾ വെറും ഹദീസിലേക്ക് തിരിച്ചാൽ പോരാ, സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ടോ? എങ്ങനെയാണ് സ്വഹാബികളും താബികളും താബികളും ആ വിഷയം മനസ്സിലാക്കിയത്? എന്നിട്ട് എന്താണ് അത് അവർ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവന്നത്? അതിലും അപ്പുറം ചിന്തിക്കുവാനും ചർച്ച ചെയ്യുവാനും ഒന്നും ഇസ്ലാമികമായിട്ട് അവകാശമില്ല. അത് സ്വീകരിക്കുക. അങ്ങനെ വരുമ്പോ നമ്മൾ അവിടെ എവിടെ ആവട്ടെ, ആ കയ്യോ കാലോ എവിടെ ആവട്ടെ, ഏതൊരു പ്രതിഷ്ഠയുടെയും മുന്നിൽ പോയിട്ട് നമ്മളിങ്ങനെ അള്ളാഹുവിലേക്ക് തിരിച്ചുവിടേണ്ട. ഇപ്പൊ പ്രാർത്ഥന, ദുആ, ഇസ്തിആനത്ത്, ഇസ്തിഗ്ഫാർ, എങ്ങനെ ഇസ്ലാമിൽ നമ്മളൊക്കെ സാധാരണ ആളുകളാണ്, നമ്മൾ പണ്ഡിതന്മാരല്ല. ഈ സംസാരിക്കണ ഞാനൊന്നും പണ്ഡിതനേ അല്ല, അങ്ങനെയൊന്നും ആരും കരുതരുത്, അങ്ങനെ തെറ്റിദ്ധരിക്കും. നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ മഈശത്തിന് വേണ്ടി ഇവിടെ വേർപ്പൊഴുക്കിയിട്ട് പ്രവാസ ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ടി വന്നതാണ്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മഈശത്തിന്റെ പ്രവർത്തനത്തിന്റെ ഒഴിവ് കഴിച്ച് കിട്ടുന്ന സമയങ്ങൾ നമ്മളിങ്ങനെ ഇങ്ങനെയുള്ള മീഡിയകളിലൂടെയും മറ്റൊക്കെ നമ്മൾ വിഷയം പഠിച്ചിട്ട് നമുക്ക് എന്തൊക്കെയോ നമ്മുടെ മനസ്സിൽ നമുക്ക് ഒരുപാട് വേദനിപ്പിക്കുന്ന കാഴ്ചകൾ കാണേണ്ടി വരുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടത് വരികയാണ്. ഇപ്പോൾ നമ്മുടെ സുന്നി സഹോദരങ്ങളെന്ന് അവകാശപ്പെടുന്നവർ നോക്കി നോക്കി, ഇവിടെ ഗൾഫ് മേഖലയിൽ എത്രയോ പുരുഷന്മാരുടെ ജീവിതം ഇവിടെ നശിക്കുകയാണ്. ഇന്ന് തന്നെ നിങ്ങൾ കണ്ടില്ലേ ഒരു ന്യൂസ് സമത് പോസ്റ്റ് ചെയ്തൊരു ന്യൂസ് കണ്ടിരുന്നോ? 37-കാരിയിട്ട് 17-കാരന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അത് പ്രവാസിയുടെ ഭാര്യയാണ്.
എന്തുകൊണ്ട് എന്ന് നമുക്ക് പറയേണ്ട യാതൊരു കാര്യമില്ല. 2 വർഷം കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞ് വർഷങ്ങളോളം ഇവിടെ നിന്ന് ഈ പ്രവാസത്തിൽ നിന്ന് ഒന്ന് നാട്ടിലെത്താൻ പറ്റില്ല. എന്താ അതിനൊരു കാരണം? പെങ്ങളെ കെട്ടിച്ചത്, മകളെ കെട്ടിച്ചത്. ഈ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി ജനിച്ച എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ അത് സന്തോഷ വാർത്തയല്ല. ഇവിടെ വന്ന് അറബികളോട് എനിക്ക് 7 പെൺകുട്ടികളെ പറഞ്ഞാൽ അവൻ പറയും മാഷാ അല്ലാ കഴിച്ചിലായി. കാരണം ഇവിടെ ഒരു പെൺകുട്ടി ജനിക്കുക എന്ന് പറഞ്ഞാൽ സന്തോഷ വാർത്തയാണ്. നാട്ടിൽ എന്തുകൊണ്ട് അത് പേടിയാക്കണ്? കാരണം നാട്ടിൽ ഒരു പെൺകുട്ടിയെ കെട്ടിച്ചുവിടാനുള്ള സ്ത്രീധന സമ്പ്രദായം നിലനിർത്തി വന്നിരുന്നു. ആ സ്ത്രീധന സമ്പ്രദായത്തിനെ ഇന്ന് സ്ത്രീധന വിരുദ്ധ മഹലുകളായിട്ട് സുന്നികൾ തന്നെ അതിനെ എതിർക്കുന്ന ഒരു അവസ്ഥയിലെത്തി. അൽഹംദുലില്ലാ, അത് നല്ലൊരു മാറ്റാണ്. അതുപോലെ തന്നെ ഇപ്പൊ തന്നെ ഈ വക ജാറങ്ങളോട് യോജിപ്പില്ല എന്ന് നമ്മുടെ ഒരു സുഹൃത്ത് പോസ്റ്റ് ചെയ്ത് കണ്ടു. അത് നല്ലൊരു മാറ്റല്ലേ? യോജിപ്പില്ല എന്നത് പറഞ്ഞതുകൊണ്ട് ഇപ്പൊ നാട്ടിലൊരു കള്ളനെ എല്ലാരും കൂടി ഓടിച്ചിട്ട് പിടിക്കാണ്. അപ്പോ നിങ്ങളെന്താ ഓടം കൂടി ഓടിയിട്ട്, അപ്പൊ ഇയാൾ വഴിയിൽ നിൽക്കുമ്പോ എല്ലാവരും ഓടിക്കുമ്പോ കള്ളൻ ഒരുപാട് മുന്നിലാണ്, കൂടല്ലൂരുള്ള ആളുകൾ മുഴുവൻ അതിന്റെ പിന്നാലെ ഓടിയെത്തുമ്പോ നിങ്ങളൊന്ന് അവിടെ തടുക്കേന്ന് പറയുമ്പോ അയാൾ കൈയ്യെട്ടി തിരിഞ്ഞു നിന്നിട്ട് എനിക്കതിനോട് യോജിപ്പില്ല എന്ന് പറയുമ്പോ അതിലെത്രമാത്രം യുക്തിയും സെൻസും ഉണ്ട് എന്നുള്ളത് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ താങ്കൾക്ക് യോജിപ്പില്ലേ? അത് യോജിപ്പില്ലാതെ പല മേഖലയും നമുക്ക് സൈലന്റ് ആയിട്ട് നിൽക്കേണ്ടി വരും. പക്ഷെ ഇസ്ലാം ദീനിനെ തൊട്ട് കളിക്കുമ്പോൾ അതിനെ എതിർത്ത് പറയേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. നിങ്ങളതിന് മാറി നിൽക്കാൻ പാടില്ല. അപ്പൊ സ്ത്രീധനത്തിനോടുള്ള വിയോജിപ്പ് മനസ്സിലടക്കിക്കൊണ്ട് നടന്നൊരു കാര്യമില്ല. സ്ത്രീധനം എന്താണെന്നുള്ളത് ഇസ്ലാമികമായിട്ട് നമ്മൾ മാറ്റിവെച്ച് നോക്കണം. അപ്പോഴാണ് അത് അനുവദനീയമാവുക അല്ലേ എന്നുള്ളത്. അനുവദനീയമല്ലെങ്കിൽ ഇസ്ലാമിൽ നഖം മുറിക്കുന്നത് തൊട്ട് മയ്യത്ത് മറയുന്നത് വരെ നിയമങ്ങളുണ്ടല്ലോ. പിന്നെ അതെന്തിനാ നമുക്ക് പേടിക്കേണ്ടത്? അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ പരിശുദ്ധ ഖുർആനിൽ വന്ന ഒരു വിഷയമാണ് എന്ത്? കുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. പ്രഖ്യാപിക പ്രവാചകരെ, ഖുൽ നിങ്ങൾ പ്രഖ്യാപിക്കുക, ജനങ്ങളോട് പറയുക, എന്ത്? ഇന്നമാ നിശ്ചയമായും, അദ്ഉ റബ്ബി ഞാൻ എന്റെ രക്ഷിതാവിനോട്, അവിടെ റബ്ബി എന്നാണ് പ്രയോഗിച്ചുള്ളത്, അള്ളാഹു എന്നല്ല. റബ്ബ് എന്ന് പറഞ്ഞ രക്ഷിതാവാണ്. ഞാൻ എന്റെ രക്ഷിതാവ് വേറുണ്ടോ? ആ തൗഹീദ് റുബൂബിയത്ത്, അതായത് രക്ഷാകർതൃത്വത്തിലുള്ള ഏകത്വം മക്കാ മുശ്രിക്കുകളെ അംഗീകരിക്കുകയാണ്. അവരെ വിളിച്ചിട്ടാണ് നമ്മൾ പറയുന്നത് കുൽ ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എന്റെ രക്ഷിതാവിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ, വിളിച്ചു തേടുകയുള്ളൂ. വലാ ഉശ്രിക്കു ബിഹി അഹദ, ഞാൻ അവരിൽ ആരെയും പങ്കുചേർക്കില്ല. ഈ ആയത്ത് പഴയകാല ഇതുമാതിരി ഈ ജാതി ജാറങ്ങളും ഈ ജാതി അനിസ്ലാമികതയും നിലനിർത്തിപ്പോരുന്ന പണ്ഡിതന്മാർക്ക് മുന്നിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കളും ഇപ്പോഴുള്ള നേതാക്കളും ഇനി വരാനിരിക്കുന്ന നേതാക്കളും എന്നും ഓതാവുന്ന ഒരായത്താണത്. ഈ ആയത്ത് ഓതുമ്പോൾ പണ്ട് കാലത്ത് അവർ നേരിട്ടിരുന്ന ഒരു പ്രധാന ഒരു വിഷയമായിരുന്നു അത്. ഹജറിനെ കുറിച്ചുള്ള ആയത്തല്ലേ മൗലവി? ഹജർ എന്ന് പറഞ്ഞാൽ കല്ല്, അത് കല്ലിനെ കുറിച്ച് പറഞ്ഞുള്ള ആയത്തല്ലേ മൗലവി? അത് ഷജറിനെ കുറിച്ച് പറഞ്ഞുള്ള ആയത്തല്ലേ മൊയ്തീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി? അതുമാതിരിയുള്ള ആളുകളൊന്നും അതിൽ പെടില്ല, മഹാന്മാർ ഇതിൽ പെടില്ല എന്ന് പറഞ്ഞത്. അപ്പൊ അഹദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം?
പ്രഖ്യാപിക പ്രവാചകരെ, ഞാൻ അതിൽ ആരെയും ഒന്നിനെയും പങ്കുചേർക്കില്ല. ഇപ്പൊ വീട്ടിനകത്തൊന്നുമില്ല എന്ന് പറഞ്ഞാൽ വീട്ടിനകത്ത് വസ്തുക്കളില്ലേ, ഒരുപാട് സാധനങ്ങളില്ലേ, വീട്ടിലെ അടുക്കളയിലെ ഉപകരണങ്ങളും കട്ടിലും മേശ. അപ്പൊ വീട്ടിനകത്ത് ലൈസഫി അഹദും ഫിൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ വീട്ടിനകത്ത് ആരുമില്ല, ഒന്നുമില്ല എന്ന് കിട്ടുമോ? ഇല്ല. അപ്പൊ അതിലെല്ലാത്തിലും എന്താണ് വന്നുള്ളത്? അതിന്റെ അറബി വ്യാകരണത്തിലേക്കൊന്നും നമുക്ക് പോകേണ്ട യാതൊരു കാര്യമില്ല. നമ്മളതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ ഈ ഒരു വിഷയത്തിൽ പ്രഖ്യാപിക പ്രവാചകരെ ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ, അതിൽ ഞാൻ മറ്റാരോടും പങ്കു ചേർക്കുകയില്ല എന്നുള്ള ആയത്ത് ഓതുമ്പോൾ അന്ന് പറഞ്ഞിരുന്നതാണ് മരത്തിനെ കുറിച്ചുള്ളതാണ്, കല്ലിനെ കുറിച്ചുള്ളതാണ് എന്നൊക്കെ. ഇപ്പൊ എന്തായി? ഇപ്പൊ നമുക്ക് ഈ ഇതിലിട്ട ക്ലിപ്പിൽ തന്നെയാണ് കുത്തി നിർത്തിയൊരു കല്ലാണ്, ആ കല്ലിന്റെ മുമ്പിലാണ്. എന്തിന്റെ പേരിലാണ്? ആ കല്ലിന്റെ മുമ്പിലാണ്. എൻ്റെ ഒരു സുഹൃത്ത് പറയണ്ടായി, ഞങ്ങളായിരുന്നെങ്കിൽ ആ കല്ലിന് എന്തെങ്കിലും ഒരു രൂപെങ്കിലും കൊത്തിയിട്ട് എന്തെങ്കിലും ഒരു പണിയെടുത്തിട്ടാണ് ഇങ്ങനെ പറ്റിക്കുള്ളൂ. നിങ്ങളെ സ്ഥിതി അതല്ലല്ലോ, വെറും ഒരു കല്ല് കുത്തിയിട്ട് മാപ്പിളാരും കല്ലും തമ്മിൽ എന്ത് ബന്ധാന്ന് ഒരു മുസ്ലിം സുഹൃത്ത് ചോദിക്കണ്ടായി. അത്ര എത്ര വിഷമമുള്ള ഒരു കാര്യമാണ്. അപ്പൊ കല്ലിനെ കുറിച്ചുള്ള ആയത്താണ്. അപ്പൊ കല്ല് തന്നെ ഈ സമുദായത്തിന് മുമ്പിൽ അള്ളാഹു ചോദ്യചിഹ്നാക്കി നിർത്തിക്കുകയാണ്. ഇനി മരത്തിനെ കുറിച്ചുള്ളതല്ലേ, ഷജറിനെ കുറിച്ചുള്ളതല്ലേ? ഇല്ലേ? പാലക്കാട് ജില്ലയിൽ പുത്തരിക്കണ്ടോ, എന്താണ് ആ സ്ഥലത്തിന് പേര്? പത്തിരിപ്പാടോ. അവിടെ ഒരു വള്ളി പടർന്നു കയറിയിട്ട് ആ വള്ളിയുടെ മുകളിൽ തൊട്ടി, കുഞ്ഞു കുഞ്ഞു തൊട്ടികളുണ്ടാക്കി തൂക്കിയിട്ട് കുട്ടികളില്ലാത്ത ആളുകൾ പോയി പ്രാർത്ഥിക്കണത് നമ്മൾ ക്ലിപ്പിട്ട് കാണിച്ചിട്ടുള്ളതല്ലേ? അവിടെ എന്തിനാ ക്ലിപ്പിടുന്നത്? നമ്മുടെ അവിടുന്ന് ബസ് ചാർജ് കൊടുത്ത് പോയേ കണ്ടാവുന്നല്ലേ, കാണാവുന്നതല്ലേ? അത് അള്ളാഹുവിന്റെ റസൂല് കൊടുക്കുന്ന അനുഗ്രഹമാണെങ്കിൽ ലോകത്തിലെ മുഴുവൻ ആളുകളും മുഴുവൻ മുസ്ലിങ്ങളും അവിടെ വരണ്ടേ, ഉമർക്ക് വരുന്ന മാതിരി? അതൊന്ന് ചിന്തിച്ചുകൂടെ? ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു കാര്യം അള്ളാഹുവിന്റെ അടുത്ത് സ്വീകാര്യമാണെങ്കിൽ രണ്ട് നിബന്ധന ഉണ്ട്. ഒന്ന്, നെയ്യത്ത് അള്ളാഹുവിലേക്ക് മാത്രമായിരിക്കണം. രണ്ട്, അത് അള്ളാഹുവിന്റെ റസൂല് കാണിച്ച് തന്നതായിരിക്കണം. മരമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഉമർ ബിൻ ഖത്താബിന്റെ കാലത്ത് ഈ സൗദി അറേബ്യയിൽ തന്നെ മരത്തിനെ വിളിച്ചിട്ട് സങ്കടം പറയുന്ന ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ ആ മരം വേരോടെ പിഴുതു കറിയുകയാണ് ചെയ്തത്. അപ്പൊ ആ ഒരു കാര്യത്തിലുള്ള ഒരു ചിന്ത, ഒരു പ്രകടമായ ഒരു ചിന്തയും അതിനെക്കുറിച്ചൊരു കൂലങ്കുഷമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സമസ്തയുടെ ജാറങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഇപ്പൊ AP-കാരും EP-കാരും പറഞ്ഞ മാതിരി EK-കാരും പറഞ്ഞ മാതിരി ഇവിടെ അല്ലെങ്കിൽ സംസ്ഥാന ഇവരെല്ലാവരും പറഞ്ഞത് നിങ്ങൾ ആ ജാറത്തിൽ പോയിട്ട് കാര്യമില്ല, അതിൻ്റെ ഉള്ളിൽ ആളില്ല, ഇവിടെ കഴുതയാണ്, ഇങ്ങനെ അങ്ങനെയല്ല. ഈ ജാറത്തിൽ എത്ര വലിയ മഹാനായാലും ആ ജാറങ്ങളിലേക്ക് പോകരുതെന്നാണ് മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞത്. അല്ല നിങ്ങളതൊക്കെ കൊണ്ട് ഉപയോഗിച്ച് KNM-ന്റെ ജാറത്തിലേക്ക് വന്നോളി എന്ന് പറയുന്നില്ലല്ലോ. അപ്പൊ അത് ബുദ്ധി കൊടുത്തൊന്ന് ചിന്തിച്ചാൽ വളരെ വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണ്. മറ്റുള്ളവരെല്ലാം മൂടുകല്ല് മൂടി മണ്ണിട്ട് പോന്ന് ദുആ ചെയ്ത് പോന്നു കഴിഞ്ഞാൽ മുൻകർ നക്കീർ വരും, ചോദ്യം ചെയ്യും, ബർസക്കിയായ ജീവിതമുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല മുമ്പിൽ വിചാരണക്ക് നിൽക്കണം, അവസാനം അവിടെ രക്ഷിക്കാൻ ആരും വരില്ല.
എന്നുള്ളൊരു വിശ്വാസം, ഒറ്റക്ക് നിന്ന് മറുപടി പറയേണ്ട ഒരു വിശ്വാസം ഉള്ളിലുണ്ടെങ്കിൽ ഈ പറയണത് ഒരു ഗുണകാംക്ഷയോടുള്ള ഒരു അറിയിപ്പാണെന്ന് കണക്കൂട്ടിയിട്ട് വളരെ വളരെ ബുദ്ധിപൂർവ്വം ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും അതിൽ വളരെ മാന്യത കൈവിടാത്ത രീതിയിൽ പ്രതികരിക്കാനും സുഹൃത്തുക്കളോട് അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഈ ഹക്കിന്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്താനും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർ മുത്തഖികളായി ഉയർത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.